ആമസോണിലെ വെറൈറ്റി ആയതും അതുപോലെ നമുക്ക് യൂസ്ഫുൾ ആയതുമായ ഗാഡ്ഗറ്റുകൾ പരിചയപ്പെടുത്തുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കീ ചെയിനാണ്. കീ ചെയിൻ മാത്രമല്ല, ഒരു L E D mini flash ലൈറ്റും കൂടിയാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. ഇത് നിങ്ങൾക്ക് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ടൈപ്പ് സി കേബിൾ ഉപയോഗിച്ച് റീചാർജ് ചെയ്യാം. പിന്നെ ഇത് ഒരു ബോട്ടിൽ ഓപ്പണറും കൂടിയാണ്. നിങ്ങൾക്കപ്പം മൾട്ടി പർപ്പസിന് വേണ്ടിയിട്ട് ഈ പ്രോഡക്റ്റ് തീർച്ചയായിട്ടും യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾക്ക് കീ ചെയിനായിട്ടും അതുപോലെ ഫ്ലാഷ് ലൈറ്റായിട്ടും ഉപയോഗിക്കുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റാണിത്. ഇതിലൊരു സ്ട്രോങ് മാഗ്നറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വണ്ടിയിലൊക്കെ നമ്മൾ കീ ചെയിനായിട്ട് ഉപയോഗിക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള ചാൻസ് വളരെ കുറവാണ്. പിന്നെ ഇതിൽ മൂന്ന് ലൈറ്റ് മോഡ്സും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ക്യാമ്പിങ്ങിനോ അല്ലെങ്കിൽ ഇപ്പോൾ നടക്കാനായിട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ രാത്രിയിൽ എന്താവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഫ്ലാഷ് ലൈറ്റായിട്ട് തന്നെ ഈ ഒരു കീ ചെയിൻ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു L E D outdoor solar ലൈറ്റാണ്. ഇത് സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെയാണ് ലൈറ്റ് വർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രസൻസ് എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും അത് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ലൈറ്റിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ലൈറ്റ് ഓൺ ആകുകയും നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ലൈറ്റിൻ്റെ അടുത്ത് നിന്ന് പോകുമ്പോൾ ഇത് ഓഫ് ആകുകയും ചെയ്യും. ഇതിലും മൂന്ന് മോഡ്സ് അവൈലബിൾ ആണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കിത് ഫുൾ ടൈം ഓൺ ആക്കിയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മോഷനായിട്ടും ഉപയോഗിക്കാം. ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രിയാണ് ഇതിൻ്റെ സെൻസർ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് ഓണാകുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ത്രീ ഇഞ്ചും അതുപോലെ ഹൈറ്റ് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് നയൻ ഇഞ്ചുമാണ്. അപ്പോൾ ഔട്ട്ഡോർ ലൈറ്റിങ്ങിന് തീർച്ചയായിട്ടും ഉപയോഗിക്കാവുന്നൊരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തെട്ട് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല സോളാർ മോഷൻ ലൈറ്റാണിത്. അപ്പോൾ വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പവർ ബാങ്കാണ്. ആംബ്രെയിൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ പവർ ബാങ്കാണിത്. നോർമലി ഉള്ള എല്ലാ പവർ ബാങ്ക്സും നമുക്ക് ക്യാരി ചെയ്യാൻ വലിയ പാടാണ്. വലിപ്പം കൂടുതലുള്ളതുകൊണ്ടും വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ടൊക്കെ നമുക്ക് കയ്യിൽ കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു പവർ ബാങ്ക് നിങ്ങൾക്ക് കാണാം, നമ്മുടെ കൈക്കുള്ളിൽ ഒതുങ്ങും. ഇത് പതിനായിരം എം എച്ചിൻ്റെ പവർ ബാങ്കാണ്. ഇത് റഗ്ഡ് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇരുപത് വാട്ടിൻ്റെ ടൈപ്പ് സി ഇൻപുട്ടും അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് വാട്ടിൻ്റെ ഡ്യുവൽ ഔട്ട്പുട്ടുമാണ് ഈ ഒരു പവർ ബാങ്കിനുള്ളത്. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു പവർ ബാങ്കിൻ്റെ വില എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആയിട്ടുള്ള വേറെ പവർ ബാങ്ക് എന്ന് പറയുന്നത് എം ഐയുടെയൊക്കെയാണ്. അപ്പോൾ എം ഐയുടെയൊക്കെ പവർ ബാങ്ക് യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം എത്രത്തോളം വലിപ്പം ഉണ്ടെന്ന്, അതുപോലെ തന്നെ എത്രത്തോളം വെയിറ്റ് ഒക്കെ ഉണ്ടെന്നറിയാം. അപ്പോൾ ഈ ഒരു പവർ ബാങ്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഡിസൈനുമാണ്, അതുപോലെ തന്നെ നമുക്ക് കൊണ്ട് നടക്കാനും എളുപ്പമാണ്. അപ്പോൾ ഐഫോണിനും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഡിവൈസിലും ഇത് സ്യൂട്ടാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പവർ ബാങ്കാണിത്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ആപ്പിൾ യൂസേഴ്സിന് വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ ആപ്പിൾ പ്രോഡക്ട്സ് എല്ലാം അതിനകത്ത് വയർലെസ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. ആപ്പിൾ വാച്ച്, അതുപോലെ തന്നെ എയർപോഡ്, ഫോണ് മുതലായ കാര്യങ്ങളെല്ലാം അതിനകത്ത് ചാർജ് ചെയ്യാം. നിങ്ങൾക്ക് മൂന്ന് പ്രോഡക്റ്റുകൾ വരെ ഒരേ സമയം ഇതിനകത്ത് ചാർജ് ചെയ്യാൻ പറ്റും. ഇതും ആംബ്രൈൻ്റെ പ്രോഡക്റ്റാണ്. പതിനഞ്ച് വാട്ടിൻ്റെ magnetic mega safe three in one wireless ചാർജറാണിത്. അപ്പോൾ ഇത് നിലവിൽ ആൻഡ്രോയിഡ് യൂസേഴ്സിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല, ആപ്പിൾ യൂസേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ്.
അപ്പോൾ ഈ നാല് പ്രോഡക്റ്റുകളും വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, നിങ്ങൾക്ക് അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.